സുഹൃത്തുക്കളെ, ഞാൻ sayid najmu with you. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ലാൻഡ്‌സ്‌കേപ്പ് ഫോട്ടോഗ്രാഫി എടുക്കാൻ ക്യാമറയിൽ എന്തൊക്കെ സെറ്റിംഗ് ചെയ്യണം, നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ അതിന് വേണം, അതുപോലെ അത് എങ്ങനെയാണ് നമ്മൾ കമ്പ്യൂട്ടറിൽ കൊണ്ടുപോയിട്ട് നന്നായിട്ട് എഡിറ്റ് ചെയ്യുന്നതിനെ കുറിച്ചാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ലാൻഡ്‌സ്‌കേപ്പ് ഫോട്ടോഗ്രാഫി എടുക്കാൻ നമ്മൾ കൊണ്ടുവരേണ്ട സാധനങ്ങൾ, നിങ്ങളുടെ ക്യാമറ എന്തായാലും മസ്റ്റാണ്. അതിൻ്റെ കൂടെ അവൈലബിൾ ആയിട്ടുള്ളതിൽ ഒരു വൈഡായിട്ടുള്ള ലെൻസ് എടുക്കുക. ഞാനിപ്പോൾ ഇവിടെ യൂസ് ചെയ്യുന്നത് 14mm wide lens. അത്രയും വൈഡുള്ള ഒരു സീനറി ആയതുകൊണ്ട് ഇത് കിട്ടാൻ വേണ്ടി 14mm wide lens ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ട്രൈപോഡ് നമുക്ക് അത്യാവശ്യമാണ്. കാരണം നമ്മൾ ഇവിടെ യൂസ് ചെയ്യാൻ പോകുന്നത് ക്ലോസ്ഡ് ആയിട്ടുള്ള അപ്പർച്ചറാണ്. എഫ് നമ്പർ ക്ലോസ് ചെയ്യണം. അതേപോലെ തന്നെ ISO നമുക്ക് മിനിമം ലോവർ ലെവലിൽ സൂക്ഷിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ എഫ് നമ്പർ ക്ലോസ് ചെയ്യണത് നമുക്ക് ഈ തെങ്ങിൻ്റെ പട്ടകൾ മുതൽ അവിടെ സൂര്യാസ്തമനം വരെയുള്ള അത്രയും ദൂരെയുള്ള നമ്മുടെ പിക്ചറിലുള്ള പ്രോപ്പർട്ടീസ് നമുക്ക് വ്യക്തമായിട്ട് കിട്ടണം. അപ്പോൾ നമ്മൾ ഡെപ്ത് കിട്ടാൻ വേണ്ടിയിട്ട് അപ്പർച്ചർ ക്ലോസ് ചെയ്യണം. അത് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പർച്ചർ ക്ലോസ് ചെയ്യുമ്പോൾ ലൈറ്റ് ഓട്ടോമാറ്റിക് കുറയും. പിന്നെ നമുക്ക് ചെയ്യാവുന്നത് ISO കൂട്ടുക എന്നുള്ളതാണ്. ഇവിടെ ISO കൂട്ടാൻ പറ്റില്ല, ISO കുറക്കാൻ പോകണം. കാരണം നമുക്ക് ഒരുപാട് ലൈറ്റിൻ്റെയും ഷെയ്ഡിൻ്റെയും നമുക്കൊരുപാട് കളറും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ISO നമ്മൾ ഏറ്റവും കുറച്ച് ഇടണം. ISO കൂട്ടിയിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള കളറോ ലൈറ്റോ ഒന്നും നമുക്ക് എഡിറ്റ് ചെയ്യുമ്പോൾ ഇതിൽ നിന്ന് കിട്ടില്ല. ഇപ്പോൾ ഇവിടെ ഞാൻ ചെയ്യാൻ പോകുന്നത്, ആദ്യം ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാൻ പോകുന്നത് എഫ് നമ്പറാണ്. എഫ് നമ്പർ അതായത് അപ്പർച്ചർ ഞാൻ 13-ൽ ക്ലോസ് ചെയ്തു. 13 പറഞ്ഞാൽ അത്യാവശ്യം നല്ല ക്ലോസിംഗ് ആയി. 13-ൽ ക്ലോസ് ചെയ്തു. ഷട്ടർ സ്പീഡ്, സോറി, സെക്കൻഡ് ഞാൻ സെറ്റ് ചെയ്യാൻ പോകുന്ന ISO ആണ്. ISO ഞാൻ 100-ലിട്ടു. അപ്പോൾ ഏറ്റവും ലോവസ്റ്റ് ISOയിൽ ഞാൻ ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഷട്ടർ സ്പീഡാണ് നമുക്ക് നോക്കേണ്ടത്. അപ്പോൾ നമ്മൾ ക്യാമറയിലെ മീറ്റർ നോക്കിയിട്ട് നമുക്ക് നമ്മുടെ ഷട്ടർ സ്പീഡ് നമുക്ക് തീരുമാനിക്കാം എത്ര ഷട്ടർ സ്പീഡ് വെക്കണം. അപ്പോൾ ഇവിടെ 30 ആണ് ഇപ്പോൾ ഷട്ടർ സ്പീഡ് വെക്കുക. 30-ലും കൂടുതൽ ഷട്ടർ സ്പീഡ് വെച്ചാൽ പിക്ചർ ഡാർക്കായി പോകും. അപ്പോൾ ഇവിടെ 30 വെച്ചാലാണ് നമുക്കിപ്പോൾ കുഴപ്പമില്ലാത്തൊരു എക്സ്പോഷർ കിട്ടുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ കയ്യിൽ വെച്ചിട്ട് ഫോട്ടോ എടുക്കുക, അല്ലെങ്കിൽ ട്രൈപോഡിൽ വെച്ചാൽ തന്നെ കൈ കൊണ്ട് ക്ലിക്ക് ചെയ്യാൽ ക്യാമറ ചെറുതായിട്ട് മൂവ് ചെയ്യുമ്പോൾ അത് നമ്മളെ പിക്ചറിൻ്റെ ക്വാളിറ്റിനെ ബാധിക്കുന്നുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഇതുപോലെ ഒരു റിമോട്ട് കൺട്രോളർ, നമുക്ക് ഇത് ഷട്ടർ റിലീസ് എന്ന് പറയും. ഈ ഷട്ടർ റിലീസ് നമുക്ക് ഉപയോഗിക്കാം. അതല്ലെങ്കിൽ ക്യാമറയിലുള്ള ടൈമർ ഉപയോഗിച്ച് നമുക്ക് ഷട്ടറിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ക്യാമറയിലുള്ള ടൈമർ ഉപയോഗിച്ച് നമുക്ക് ടൈമർ ഇട്ടിട്ട് ക്ലിക്ക് ചെയ്ത് വെയിറ്റ് ചെയ്യാം. അതല്ലെങ്കിൽ നമുക്കിതുപോലെ ഒരു ഷട്ടർ റിലീസ് ഉപയോഗിച്ചിട്ട് നമുക്ക് ക്യാമറ തൊടാതെ ക്ലിക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് നമുക്ക് പിക്ചർ കിട്ടുന്നത്. ഇപ്പോൾ നമുക്ക് കുഴപ്പമില്ലാത്തൊരു പിക്ചർ കിട്ടി. ഇനി ഈ പിക്ചർ നമ്മൾ കമ്പ്യൂട്ടറിൽ കൊണ്ടുപോയിട്ട് എന്തൊക്കെ സെറ്റ് ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളിപ്പോൾ എടുത്ത പടം ലൈറ്റ് റൂമിൽ നമ്മൾ ഓപ്പൺ ചെയ്തു. ലൈറ്റ് റൂമിൽ ഓപ്പൺ ചെയ്ത് ഞാൻ ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്ന ഒരു സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ ഈ പടത്തിലെ വൈറ്റും ബ്ലാക്കും നമ്മൾ കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. ഓൾട്ടേക്ക് നെക്കി പിടിച്ച് നമ്മൾ വൈറ്റ് കുറച്ച് കൂട്ടി കൊടുക്കുക. അപ്പോൾ നമ്മൾ ആ പടത്തിൽ വരുന്ന വൈറ്റുകൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ ഞാൻ ആ സൂര്യൻ്റെ അടുത്തുള്ള വൈറ്റ് മാത്രം കുറച്ച് കാണുന്ന രീതിയിൽ വൈറ്റ് കുറച്ച് ഇൻക്രീസ് ചെയ്തു. അത് കഴിഞ്ഞ് ബ്ലാക്ക് നമുക്ക് കുറച്ച് ഡിക്രീസ് ചെയ്യണം വേണ്ടത്. അപ്പോൾ ആ ഓൾട്ട് നെക്കി പിടിച്ച് ബ്ലാക്ക് ഡിക്രീസ് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ആ പടത്തിൽ കുറച്ച് ബ്ലാക്ക് കണ്ട് പൊങ്ങി വരുന്നത്. അങ്ങനെ വൈറ്റും ബ്ലാക്കും അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം മൊത്തത്തിൽ പടത്തിലുള്ള ഷാഡോയും എക്സ്പോഷറും കുറച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. കൂട്ടുക കുറക്കൊക്കെ ചെയ്യാം നമ്മൾ ആ സ്ക്രീനിൽ നോക്കിയിട്ട്. അത് നമുക്ക് ലാസ്റ്റ് ഒന്നും കൂടെ ചെയ്യേണ്ടി വരും. പിന്നെ ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് സ്കൈയിലെ എക്സ്പോഷറും താഴെയുള്ള പാടത്തുള്ള എക്സ്പോഷറും രണ്ടും രണ്ട് രീതിയിലുള്ള, കാരണം സ്കൈ നമുക്ക് നല്ല ബ്രൈറ്റായി കിടക്കുന്ന സ്കൈ, അതും പാടത്തെ എക്സ്പോഷറും നമുക്ക് ഒരുപോലെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഈ ഗ്രാജുവൽ ഫിൽറ്റർ എടുത്തിട്ട് സ്കൈ മാത്രം സെലക്ട് ചെയ്യാണ്. എന്നിട്ട് സ്കൈയിലുള്ള ഷാഡോ, എക്സ്പോഷർ, അതുപോലെ സാച്ചുറേഷൻ ഒക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ച് ഡീഹൈസ് കുറച്ച് നമ്മൾ കൂട്ടി കൊടുക്കുക. പിന്നെ നമ്മൾ ഇതിൽ പിന്നെ അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നത് അഡ്ജസ്റ്റ്മെൻറ്റ് ബ്രഷ് ഉണ്ട് ഇതിൽ. ഈ അഡ്ജസ്റ്റ്മെൻറ്റ് ബ്രഷ് എടുത്തിട്ട് നമുക്ക് സണ്ണിൻ്റെ അടുത്തൊക്കെ ഒന്ന് സെലക്ട് ചെയ്തിട്ട് കുറച്ച് കളർ, കാരണം കുറച്ച് ബേണായി പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് കളർ അവിടെ കൂട്ടി കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് അടുത്ത അതേ ടൂൾ തന്നെ വേറൊരു സെലക്ഷൻ എടുത്തിട്ട് ഈ ഓലയിലൊക്കെ നമ്മൾ ഒരുപാട് ഡാർക്കായിട്ടാണ് കിടക്കുന്നത് ഓലകളൊക്കെ. അപ്പോൾ ഓലകളിലൊക്കെ ഒന്ന് പെയിൻറ്റ് ചെയ്തിട്ട് നമുക്ക് അതിലൊക്കെ ഉള്ള ഷാഡോസ് കുറച്ച് കൂട്ടി കൊടുത്താൽ ഓലേൻ്റെ ആ കളർ കുറച്ചും കൂടി വിസിബിൾ ആവും. അങ്ങനെ നമുക്ക് ഓലയും പിന്നെ ഫോർഗ്രൗണ്ടൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ടോട്ടലായിട്ടുള്ള പിക്ചറിൻ്റെ നമുക്ക് ടെമ്പറേച്ചർ ഒക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ടെമ്പറേച്ചറൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൽ ഇപ്പോൾ പിന്നെ ഇതിപ്പോൾ ഒരു സൺസെറ്റ് ആയതുകൊണ്ട് നമുക്ക് കുറച്ച് റെഡിഷ് ഒക്കെ കൊടുത്തിട്ട് നമുക്കൊരു സൺസെറ്റ് മൂഡ് ഉണ്ടാക്കാൻ. ഇതിപ്പോൾ ആക്ച്വലി ഞാനൊരു ഓട്ടോമാറ്റിക് വൈറ്റ് ബാലൻസിലാണ് പടം എടുത്തതുകൊണ്ട് തന്നെ അത് റെഡ് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ റെഡ് കുറച്ച് കൂട്ടി കൊടുക്കാൻ വേണ്ടി ടെമ്പറേച്ചർ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അത് കഴിഞ്ഞ് നമുക്ക് ആവശ്യത്തിന് ക്രോപ്പ് ചെയ്യാം. ആവശ്യമില്ലാത്ത ഭാഗങ്ങൾ ക്രോപ്പ് ചെയ്ത് കളഞ്ഞിട്ട് ഒരു കുഴപ്പമില്ലാത്ത പടമായി കിട്ടും. നമുക്ക് പിന്നെ വേറെ സ്റ്റെപ്പ് നമ്മൾ ചെയ്യാനുള്ളത് ഇതുമില്ല നോയ്സ് റിഡക്ഷൻ. നമ്മളിപ്പോൾ ഒരുപാട് ലൈറ്റുകൾ കുറേ പിന്നെ നമ്മളെടുത്ത കാരണം കുറച്ച് നോയ്സൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ നോയ്സ് റിഡക്ഷൻ നമുക്ക് ചെറുതായിട്ടൊന്ന് അപ്ലൈ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഷാർപ്നെസ്സും കുറച്ച് കൂട്ടി കൊടുക്കാം. ഒരു ലാൻഡ്സ്കേപ്പ് തന്നെ കുറച്ച് ഷാർപ്പായി നിൽക്കാൻ വേണ്ടി ഷാർപ്നെസ് കുറച്ച് കൂട്ടി കൊടുക്കാം. പിന്നെ നമ്മൾ വൈഡ് ലെൻസാണ് ഉപയോഗിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ 40 mm വൈഡ് ആയതുകൊണ്ട് തന്നെ ഇതിൽ കുറച്ച് ഡിസ്റ്റോർഷൻ വന്നിട്ടുണ്ടാകും, ലെൻസ് ഡിസ്റ്റോർഷൻ. അതിൽ നമുക്ക് താഴെ പോയിട്ട് ലെൻസ് ഡിസ്റ്റോർഷൻ കറക്ഷനിൽ നമുക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ലൈറ്റ് റൂം നമ്മൾ ഉപയോഗിച്ച ലെൻസ് സെൻസർ ചെയ്തിട്ട് പിന്നെ ഡിസ്റ്റോർഷൻ ക്ലിയർ ചെയ്യും. മാനുവലായിട്ട് വേണമെങ്കിൽ മാനുവലും ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ പാടം പച്ചപ്പിൽ കിടക്കാൻ വേണ്ടി തന്നെ പാടത്തുള്ള ഗ്രീൻ കൂട്ടാൻ വേണ്ടി ആ ഗ്രീൻ കുറച്ച് കൂട്ടി കൊടുത്താൽ അതിൽ ഈ പടത്തിലുള്ള ഗ്രീനുകളൊക്കെ കുറച്ചും കൂടെ സാച്ചുറേറ്റഡ് ആയിട്ട് പൊന്തി വരും. ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാം. അപ്പോൾ എനിക്ക് തോന്നുന്നത് സ്കൈ കുറച്ചും കൂടെ ഇപ്പോഴും സ്കൈയിൽ കൂടുതൽ ലൈറ്റുള്ള പോലെ ഉണ്ട്. അപ്പോൾ സ്കൈ മാത്രം സെലക്ട് ചെയ്തിട്ട് കുറച്ചും കൂടെ സ്കൈയിൽ ലൈറ്റ് കുറച്ചു.
പിന്നെ ഞാനിപ്പോൾ കണ്ടത് ഇതിൽ ബേഡ്സ് ഉണ്ടായിരുന്നു. ഞാൻ ആദ്യം അത് റിമൂവ് ചെയ്യേണ്ടതെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ ഈ ബേഡ്സ് നമുക്കൊരു സ്പോട്ട് പോലെ നമ്മൾ സൂം ചെയ്യുമ്പോൾ ബേഡ്സിനെ കാണാൻ പറ്റുമെങ്കിലും അതല്ലാതെ നോക്കുമ്പോൾ ഒരു കറുത്ത സ്പോട്ടുകൾ പോലെ ഒരു ഫീൽ ചെയ്യുന്നതുകൊണ്ട് ഞാൻ ആ ബേഡ്സിനെയും കൂടെ നമ്മൾ സ്പോട്ട് റിമൂവൽ വെച്ചിട്ട് നമുക്ക് ആ ബേഡ്സിനെയും കൂടെ റിമൂവ് ചെയ്യാം. അപ്പോൾ നമുക്കൊരു ക്ലിയർ പിക്ചറായി. ഒന്നുകൂടെ നമുക്ക് കമ്പയർ ചെയ്തിട്ട് നോക്കാം. ഇപ്പോൾ ഇത് രണ്ടുമാണ് നമ്മൾ ആദ്യം എടുത്ത പിക്ചറും ഈ പിക്ചറും തമ്മിൽ നമ്മൾ ഒരുപാട് എഡിറ്റ് ചെയ്തിട്ട് ഒരുപാട് എൻഹാൻസ് ചെയ്തു. അപ്പോൾ ഇങ്ങനെയാണ് സിമ്പിളായിട്ട് നമ്മൾ ലൈറ്റ് റൂമിൽ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ഇന്ന് നമുക്ക് നമ്മളെ ആർട്ടിസ്റ്റിക് മൈൻഡ് അനുസരിച്ചിട്ട് നമുക്ക് സമയത്തിനനുസരിച്ചിട്ടൊക്കെ ഒരുപാട് സമയം എടുത്തിട്ട് നമുക്ക് ഒരുപാട് എഡിറ്റിങ് നമുക്ക് ചെയ്യാൻ പറ്റും. അത് റോയിലാണ് നമ്മൾ എടുക്കണമെങ്കിൽ റോ പിക്ചർ എടുത്ത് ചെയ്യുന്നവർക്ക് ഒരുപാട് ലൈറ്റുകളൊക്കെ കൂട്ടാനും കുറക്കാനും അതുപോലെ കളറുകളും സാച്ചുറേഷനൊക്കെ ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്യാൻ റോയിൽ പറ്റും. കഴിയുന്നതും റോയിൽ തന്നെ പിക്ചർ എടുത്തിട്ട് എഡിറ്റ് ചെയ്യാൻ നോക്കുക. എന്നിട്ട് നമുക്ക് ഒരു എക്സ്പോർട്ട് ചെയ്തിട്ട് ഇത് യൂസ് ചെയ്യാൻ പറ്റും. സോ ഇതാണ് ഇപ്പോൾ ഫൈനൽ പിക്ചർ. അപ്പോൾ thanks for watching.